ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിപൊളി ലോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡിസൈൻ ആയാലും നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. കളറിങ് മാറ്റിലാണ് കേട്ടോ വന്നേക്കണത്. 24-നും 26-ലും മാത്രമാണ് കേട്ടോ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കണത്. ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ. 26-ൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാണ്ടിരിക്കണ ഒരു മോഡലായിരുന്നു. അത്യാവശ്യം നല്ല കട്ടിക്കുള്ള വള തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഞളങ്ങി പോയി പൊട്ടിപ്പോയി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്ലെയിൻ ആയിട്ടുള്ള ഗോൾഡ് കളറിങ്ങിൽ വരുന്ന വളയില്ലേ, അങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു വള ഇട്ടാൽ മതി കേട്ടോ, ഓക്കെയാണ്. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സിമ്പിളുമാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് വന്നേക്കണത്. ഇടയിൽ ഗോൾഡിന്റെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഡിസൈൻ വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. റേറ്റ് കുറവിൽ വരുന്നൊരു ചെയിനാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കണത്. വൈറ്റ് AD stone വർക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് AD stone ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ്. നമ്മൾ കുറേ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലോക്കറ്റ് മാത്രമാണ് വന്നിട്ടുള്ളൂ. കമ്മലിപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക്, ശരിക്കും ഗോൾഡിലൊക്കെ വയ്ക്കില്ല, അതുപോലത്തെ അടിപൊളി മോഡലാണ്. ഡിസൈൻ വർക്കും സൂപ്പർ ആയിട്ടുണ്ട്. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് AD stone ആണ് ലോക്കറ്റ് ടൈപ്പ് ആയിട്ട് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ തന്നെ 8 പിടി ലെങ്ത്തിൽ വരുന്നുണ്ട്. അപ്പോൾ സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ നമുക്ക് അത് അങ്ങനെ മേടിക്കാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ പീസായിട്ട് വേണമെങ്കിൽ മേടിക്കാം. ജസ്റ്റ് ഞാൻ ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇത് രണ്ടും കൂടി ഒരുമിച്ചിട്ടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതല്ല സിംഗിൾ പീസായിട്ട് മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയും വൈറ്റും കളർ കോമ്പിനേഷനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. സ്റ്റോൺ വർക്ക് മാത്രമാണ് വ്യത്യാസമുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റൗണ്ട് ഡിസൈനിൽ വന്നിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് നല്ല സിമ്പിളാണ് കേട്ടോ. ഇനി കാണിക്കാൻ പോണ രണ്ട് ലോക്ക് ബാങ്കിളും നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ആണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു മോഡലാണ്. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ മോഡലുകളാണ് കേട്ടോ. കണ്ടോ, ഇത് നല്ല രീതിയിൽ ചോദിക്കണ ഒരു മോഡലല്ലേ? പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി തീരുന്ന മോഡലുകളാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് ഒന്നും വരാത്ത മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് എഡി സ്റ്റോൺ വന്നിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഇതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പത്തിൽ നമ്മുടെ കയ്യിൽ മുമ്പ് കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. റൂബിയുടെ അതുപോലെ തന്നെ വൈറ്റിൻ്റെ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം, അതല്ല ലോക്കറ്റ് മാത്രം മതി. ഇതുപോലത്തെ ബോക്സ് ചെയിനും ഒക്കെ സെറ്റായിട്ട് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഇതുപോലത്തെ ബോക്സ് ചെയിനൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലത്തെ പല പല ലോക്കറ്റ് ഇട്ടിട്ട് നമുക്ക് അടിപൊളിയായിട്ട് പോകാനായിട്ട് പറ്റും. അധികം റേറ്റ് വരുന്നില്ല, എന്നാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കമ്മലും വേണമെങ്കിൽ സെറ്റായിട്ട് ഇടാം, അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമായിട്ട് ഇടാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡല് ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്, റേറ്റും കുറവാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജിപേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.